ഏറനാട്, കൊണ്ടോട്ടി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന വിളയിൽ എളങ്കാവിന് സമീപം പൂങ്കുടി തോടിന് കുറുകെ നിർമ്മിച്ച കന്നുകടവ് പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കൊണ്ടോട്ടി എംഎൽഎ ടി.വി. ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു.
കന്നുകടവ് പാലത്തിന്റെ ഗുണഭോക്താക്കളായ കൊണ്ടോട്ടി, ഏറനാട് നിയോജക മണ്ഡലങ്ങളിൽ മാത്രം ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 121 കിലോമീറ്റർ റോഡുകൾ ബിഎംബിസി നിലവാരത്തിൽ നവീകരിച്ചതായി മന്ത്രി പറഞ്ഞു. സാധാരണ റോഡുകളെ അപേക്ഷിച്ച് ഒരു കിലോമീറ്ററിന് 50 ലക്ഷം രൂപയാണ് ബിഎംബിസി ആക്കുന്നതിനുള്ള അധിക ചിലവ്. ഇത് പ്രകാരം 60 കോടി രൂപയാണ് ഈ രണ്ട് മണ്ഡലങ്ങൾക്കായി റോഡ് നിർമ്മാണ ഇനത്തിൽ മാത്രം പൊതുമരാമത്ത് വകുപ്പ് അധികം ചെലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
ഈ നാട് ദീർഘകാലമായി സ്വപ്നം കണ്ട ഒരു പദ്ധതിയാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. വളരെ വളരെ സന്തോഷത്തോടു കൂടി കന്നുകടവ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. പൂങ്കുടിത്തോടിന് കുറുകെ 8 കോടി രൂപ ചെലവഴിച്ചാണ് പാലം ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. നാല് സ്പാനുകളിലായി 80 മീറ്റർ നീളത്തിലും 11 മീറ്റർ വീതിയിലുമുള്ള മനോഹരമായൊരു പാലമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
ചീക്കോട് പഞ്ചായത്തിലെ എളങ്കാവ് നിന്ന് അരീക്കോട് പഞ്ചായത്തിലെ കാരിപ്പറമ്പിലേക്കാണ് കന്നുകടവ് പാലം കടന്നുള്ള റോഡ് ചെന്നു ചേരുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ടി.വി. ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ ഷംസു, ചീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, അരീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, ജില്ലാ പഞ്ചായത്ത് member Shareefa teacher, Areekode block vice president Aslam master, Cheekode panchayat vice president K P. Sayyid, ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. 2020-21 ബജറ്റിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപ ചിലവിൽ നാല് സ്പാനുകളിലായി നിർമ്മിച്ച കന്നുകടവ് പാലത്തിന് 79.80 മീറ്റർ നീളമുണ്ട്. 7.5 മീറ്റർ വീതിയുള്ള കാരിയേജ് വേയും 1.5 മീറ്റർ വീതി വരുന്ന രണ്ട് ഫുട്പാത്തുകളും കൂടി ആകെ 11 മീറ്ററാണ് വീതി. കാരിപ്പറമ്പ് ഭാഗത്തെ അപ്രോച്ച് റോഡിന് 185 മീറ്റർ നീളവും എളങ്കാവ് ഭാഗത്ത് 50 മീറ്റർ നീളവുമാണുള്ളത്. പാലത്തിനും അനുബന്ധ റോഡിനും BM and BC surfacing, road safety പ്രവർത്തികൾ, ബീം കോൺക്രീറ്റ് പ്രവർത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനത്തിനായി ക്രാഷ് ബാരിയറുകളുമുണ്ട്. പാലം അപ്രോച്ച് റോഡ് പ്രവർത്തിക്ക് ഭൂമി മുഴുവനായും സൗജന്യമായി വിട്ടു നൽകിയത് വാഴക്കാട് ദാറുൽ ഉലൂം അസോസിയേഷനാണ്. ടാൻബി കൺസ്ട്രക്ഷൻസ് കമ്പനിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. News 10 Eranad.
ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.